ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നൊരു ആവശ്യത്തിന് രാവിലെ ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകേണ്ടി വന്നു. അപ്പോൾ ഞാനും ഹസ്ബൻഡും മോളും കൂടിയാണ് പോയത്. അപ്പോൾ ഞങ്ങൾക്ക് ഫ്രീ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഞങ്ങളൊരു ഹോട്ടലിൽ കയറി കേട്ടോ. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലോട്ട് ചെന്ന് ആ സമയത്തില്ല. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറി. ലീഫ് എന്ന് പറയുന്നൊരു ഹോട്ടലാണ്. അപ്പോൾ നമ്മുടെ ഈ നിലമേൽ ഭാഗത്താണ് ആ ഹോട്ടൽ. ചിലർക്കൊക്കെ ഈ വീഡിയോ കാണുന്ന ചിലർക്കൊക്കെ അറിയായിരിക്കാം. അപ്പോൾ പുതിയൊരു ഹോട്ടലാണ് അവിടെ. അപ്പോൾ ഞങ്ങളവിടെ കയറി. അവിടെ ദോശയും ഒക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ മോള് അവളെ മുഖം കാണിക്കാനൊന്നും സമ്മതിക്കുന്നില്ല. എൻ്റെ മോളും എൻ്റെ ഹസ്ബൻഡുമാണ്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് പൂരിയാണ്. പൂരി നല്ലൊരു വെജിറ്റബിൾ കറിയായിരുന്നു കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയായിരുന്നു. പിന്നെ വടയൊക്കെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഓർഡർ ചെയ്തത് ദോശയായിരുന്നു, മസാല ദോശ. അവർക്കതാണ് ഇഷ്ടം, എനിക്ക് പൂരിയാണ് ഇഷ്ടം കേട്ടോ. അപ്പം നല്ല ദോശയും വടയും നല്ല ചമ്മന്തിയായിരുന്നു കേട്ടോ, സാമ്പാറും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ്. എന്തായാലും നല്ലൊരു ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടി. നല്ല സന്തോഷമായിരുന്നു. അപ്പം നല്ല ഫുഡ് കിട്ടുമ്പോൾ എപ്പോഴും നമുക്കൊരു സന്തോഷമാണല്ലോ. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് ഒരു കോഫിയൊക്കെ കുടിച്ച് ഞങ്ങളങ്ങനെ പുറത്തോട്ടിറങ്ങി. അപ്പം നേരെ നോക്കിയപ്പോൾ തന്നെ ഒരു ഗാർഡൻ, ഒരു നേഴ്സറി, ചെടിയുടെ നേഴ്സറി ഉണ്ട്. ഞങ്ങളവിടെ കയറണമെന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ തിരിച്ച് പോരേണ്ടി വരുന്നതുകൊണ്ട് ഞങ്ങൾ വേഗം ഇങ്ങ് വീട്ടിലോട്ട് വന്നു കേട്ടോ. Thank you.